ഞാൻ അവരുമായിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ പറയുന്ന വിഷയം ഉണ്ടായ സഞ്ജുവായിട്ട് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടറിയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവരങ്ങൾ സംസാരിച്ചിരുന്നു. ജില്ലാ സെക്രട്ടറി ചാനൽ ചർച്ചക്കിടയിൽ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിന് ഓഫീസിൽ വരുന്നതിനോ അദ്ദേഹത്തിൻ്റെ ജോലികൾ ചെയ്യുന്നതിനോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ ഞാൻ ഇന്നലെ അങ്ങോട്ട് വിളിച്ച് സഞ്ജുവിനായിട്ട് സംസാരിച്ചു. സഞ്ജു വളരെ പോസിറ്റീവായിട്ട് എൻ്റെ അടുത്ത് റെസ്പോണ്ട് ചെയ്തു. അന്നേരത്തെ, അതായത് ഒരു മാർച്ച് മാസത്തിലുണ്ടാകുന്ന ഒരു വില്ലേജ് ഓഫീസർക്കുണ്ടാകുന്ന ടെൻഷൻ അത് പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിളിച്ച് സംസാരിച്ചത് മാത്രമാണ്. അപ്പോൾ അത് സഞ്ജുവിനെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ സഞ്ജുവിന് മാനസികമായിട്ട് പ്രയാസം ഉണ്ടാക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഭാഗത്തുനിന്ന് സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രകോപനപരമായിട്ടുള്ള വാക്കുകൾ അത് അന്നേരത്തെ ഒരു മാനസിക സംഘർഷം കൊണ്ടുണ്ടായതാണെന്നുള്ള രീതിയിൽ സഞ്ജുവും പറഞ്ഞു. പിന്നെ എൻ്റെ വാക്കുകൊണ്ട് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആ തരത്തിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് സഞ്ജുവിനോട്. എല്ലാം പരസ്പരം മറക്കുക, ക്ഷമിക്കുക, അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. മാനുഷികമായിട്ടുള്ള നമ്മുടെ തെറ്റുകൾ നമ്മൾ പരസ്പരം ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ. അതാണല്ലോ മനനം ചെയ്യാൻ കഴിവുള്ളവനാണല്ലോ മനുഷ്യൻ. ആ ഒരു സെൻസിൽ തന്നെ എടുക്കുക, കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് ജോയിൻ ചെയ്തത്. സഞ്ജുവിനോട് സംസാരിച്ചപ്പോൾ ഇന്ന് പൈസ അടയ്ക്കാമെന്ന് സഞ്ജു പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ സഞ്ജുവിന് ഇന്ന് അടയ്ക്കുന്നതിലുണ്ടെങ്കിൽ സഞ്ജു വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുമെന്ന് കരുതാണ് ഞാൻ.
സ്ഥലമാറ്റത്തിനങ്ങ് കൊടുത്തിരുന്നില്ല, അത് വേണ്ടെന്ന് വെക്കുകയാണോ?
അല്ല, ഇവിടെ ബുദ്ധിമുട്ടില്ലാതെ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തൽക്കാലം അത് പെൻഡിങ്ങിൽ വെക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കളക്ടർക്ക് ഒരു റിക്വസ്റ്റും കൂടി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ബുദ്ധിമുട്ടില്ലാത്ത ഒരവസരമാണെന്നുണ്ടെങ്കിൽ.
നമ്മളന്ന് സംസാരിച്ചതിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പിശക് പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
ഈ പുറത്തു വന്ന്
അല്ലെങ്കിൽ നമ്മളുടെ രീതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
അത് ഞാൻ പറഞ്ഞത്, നേരത്തെ ഞാൻ പറഞ്ഞത്, നമ്മൾ എൻ്റെ വാക്കുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക്
ഉണ്ടെങ്കിൽ എന്നല്ല, അങ്ങക്ക് തെറ്റ് പറ്റി അങ്ങക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ഈഫ് കണ്ടീഷനാണ്. അങ്ങനല്ല, അങ്ങക്ക് തോന്നിയിട്ടുണ്ടോ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന്?
അല്ല, അന്നേരത്തെ ടെൻഷൻ ഇടയ്ക്ക് നമ്മളിപ്പോൾ അല്പം തരത്തിലെങ്കിലും ചെറിയ തരത്തിലെങ്കിലും ഒരു പരുഷമായിട്ടുള്ളൊരു ടോൺ അതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ അല്ല, ഉണ്ടോ എന്ന് അങ്ങക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ലെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. അന്നേരത്തെ മാനസിക സംഘർഷം, കാര്യം ഈ മാർച്ച് മാസം ലാസ്റ്റ് വർക്കിംഗ് ഡേ, അപ്പോൾ അന്നേരം ഉണ്ടാകുന്ന ഒരു പ്രയാസം അത് പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്.
അങ്ങനെ ഒരു തെറ്റ് പറ്റിയില്ലേ ആ സമയത്ത്?
തീർച്ചയായിട്ടും നമുക്ക് തെറ്റ് പറ്റി എന്ന് നമുക്ക് തോന്നുന്നെങ്കിൽ ആ തീർച്ചയായിട്ടും ആ തെറ്റിനെ നമുക്ക് ക്ഷമിക്കണം എന്ന് പറയാനുള്ള വിശാല മനസ്കത നമുക്കുണ്ട്,
അപ്പൊ അങ്ങക്ക് തോന്നിയിട്ടുമുണ്ട്.
തോന്നിയിട്ടുണ്ട്. പിന്നെ അത് അന്നേരം പറഞ്ഞില്ലേ, നമുക്ക് ഒരു മാർച്ച് മാസത്തിൽ വരുന്ന ഒരു ടെൻഷൻ എന്ന് പറയുമ്പോൾ പെൻഡിങ് ഉള്ള കേസുകൾ എടുക്കുക, അത് എല്ലാ കണക്കുകളും ക്ലോസ് ചെയ്യുക എന്നുള്ളൊരു സിൻസിയറിറ്റിയാണ് നമ്മുടെ ഭാഗത്ത് വരുന്നത്. എല്ലാ കേസുകളും ക്ലോസ് ചെയ്യണം.
ഈ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വലിയ വിമർശനം ഉണ്ടായത് സഞ്ജുവിനെ അങ്ങ് വിളിക്കുന്നു, വിളിക്കുമ്പോൾ കാര്യങ്ങൾ തിരക്കുന്നു. അപ്പൊ അങ്ങ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ പിഴയടയ്ക്കാനുണ്ടല്ലോ. അപ്പൊ സഞ്ജു പറഞ്ഞ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത അങ്ങ് പറയുന്നു, അങ്ങ് തന്നെ ആദ്യം പറഞ്ഞു നിങ്ങൾ വലിയ രാഷ്ട്രീയക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. സഞ്ജു ഞാൻ ഇന്ന ആളാണോ ഏരിയ സെക്രട്ടറി ആണോ ഒന്നും പറയുന്നില്ല.
പുള്ളിയൊരു
അങ്ങാണ് തുടക്കത്തിൽ പറഞ്ഞത് അങ്ങ് രാഷ്ട്രീയക്കാരാണ്, നിർത്ത ഞാനെന്ന് പറയട്ടെ.
അതെ,
അത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ അത്തരം ഒരു പരാമർശം? അത്
അല്ല, പുള്ളി ഒരു പൊളിറ്റീഷ്യനാന്നുള്ളത് എനിക്കറിയാം.
അല്ല, അദ്ദേഹം അത് ഓൺ ചെയ്യാത്ത സ്ഥിതിക്ക് ഫോൺ സംഭാഷണത്തിലെ അദ്ദേഹം അത് ഓൺ ചെയ്ത് ആദ്യം സംസാരിക്കുന്നത്, നമ്മൾ ആദ്യമേ അങ്ങനെ ഓൺ ചെയ്ത് അങ്ങനെ സംസാരിച്ചത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ഞാൻ അല്ല അതിനകത്ത് അതുകൊണ്ട് വേണ്ടായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്, തീർച്ചയായിട്ടും വേണ്ടായിരുന്നു. കാര്യം അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനാണ്, ആ ഒരു നിലയ്ക്ക് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്ക് പല തിരക്കുകളുണ്ടാവും. അത് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. പുള്ളി തുടക്കത്തിൽ അത് സംസാരിക്കേണ്ടായിരുന്നു, എനിക്കത് തോന്നിയിട്ടുണ്ട്.
തുടക്കത്തിൽ എങ്ങനെ സംസാരിക്കേണ്ടത്?
തീർച്ചയായിട്ടും നമുക്കത് മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു പരുഷമായ രീതിയിലുള്ള ഒരു സംസാരമായിരിക്കണം അതിനകത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് പുള്ളിക്ക് അത് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും പുള്ളിയുടെ ഭാഗത്തുനിന്ന് ആ ഒരു ഹരാസ്മെൻറ്റുമായിട്ടുണ്ടായിട്ടുള്ളത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പറഞ്ഞില്ലേ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, അതിന് നമുക്ക് പരസ്യമായിട്ട് പറയുന്നതിന് യാതൊരു മടിയില്ല, നമ്മളത് ഏറ്റെടുക്കുന്നു.
റെസ്പോണ്ട് ചെയ്തു.
അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളൊരു ധാരണയിലാണ് മുമ്പോട്ട് പോകുന്നത്.
ഇപ്പം MV Sanju നികുതി അടയ്ക്കുമെന്നാണല്ലോ പറഞ്ഞത്. ഒരു പക്ഷേ ഇനിയും അടച്ചില്ലെങ്കിൽ ഒരു നടപടിയിലേക്ക് പോകും.
നമ്മൾ ഇനിയും ആ കാര്യത്തിൽ നമ്മൾ സഞ്ജുവിനെ വിളിക്കേണ്ട കാര്യമില്ല. കാര്യം കളക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഡ്യൂ ആയിട്ട് കഴിഞ്ഞിട്ടുള്ള കേസുകൾ അത് ചെയ്യേണ്ടത് ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ എന്നുള്ള രീതി കളക്ടറും ഭാഗത്തുനിന്നും പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ മുമ്പോട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. വിളിക്കേണ്ട ഒരു ആവശ്യം ആ കാര്യത്തിലില്ല. പിന്നെ എല്ലാവരുടെയും സഹകരണത്തിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും thank you very much.